നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ ഫൈനലി അതും വന്നു. നീണ്ട അഞ്ച് വർഷം കേരള ജേഴ്സിയിൽ കളിച്ച് രാഹുൽ കെ പി, മലയാളി താരം രാഹുൽ കെ പി അങ്ങനെ ക്ലബ്ബ് വിട്ടുപോയിരിക്കുന്നു. രാഹുൽ കെ പി ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തതുകൊണ്ട് അതിന്റെ ലിങ്ക് എന്താ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രാഹുൽ കെ പിയും ക്ലബ്ബ് വിട്ടുകൊണ്ട് ഒഡീഷ എഫ് സിയിലേക്ക് പോയ കാര്യം എന്തായാലും ഒഫീഷ്യലി കൺഫേംഡ് ആയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ എന്തായാലും ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. നീണ്ട അഞ്ച് വർഷം ബ്ലാസ്റ്റേഴ്സിന് കുപ്പായത്തിൽ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ കളിച്ചിട്ടാണ് രാഹുൽ ക്ലബ്ബ് വിട്ടു പോകുന്നത്. ഒഡീഷ ഒഡീഷ എഫ് സിയിലേക്കാണ് രാഹുൽ കെ പി ചേക്കേറിയ കാര്യം ഇന്നലെ തന്നെ മാർക്കസ് മർഗുലോ റിപ്പോർട്ട് ചെയ്തത്. അതിന്റെ വിധത്തിൽ ഞാൻ ഇന്നലെ ഇന്ന് രാവിലെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. അതിന്റെ ലിങ്ക് എന്താ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ ഇത് അറിയിച്ചിട്ടുണ്ട്, രാഹുൽ കെ പി ക്ലബ്ബ് വിട്ടുപോയാലും. എന്തായാലും ഒഡീഷ എഫ് സി ഇതെന്തായാലും ഒഫീഷ്യലി ഇതിന് അവരുടെ സോഷ്യൽ മീഡിയ പേജ് രാഹുൽ കെ പിയെ welcome ചെയ്തുകൊണ്ടുള്ള വീഡിയോസും ഗാനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.